100-ലധികം സ്ത്രീകളുടെ മൃതദേഹങ്ങൾ കുഴിച്ചിടുന്ന വെളിപ്പെടുത്തൽ നടത്തിയത് മുൻ ശുചീകരണ തൊഴിലാളി CN ചിന്നയ്യെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ഇന്നത്തെ പ്രധാന വാർത്ത. ആരോപണങ്ങൾ വ്യാജമെന്ന് ചിന്നയ്യ അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയതിന് പിന്നാലെയാണ് അറസ്റ്റ്. മകളെ കാണാതായെന്ന പരാതി നൽകിയ ബംഗളൂരു സ്വദേശി സുജാത ഭട്ടിനെയും കസ്റ്റഡിയിലെടുക്കാനാണ് നീക്കം. വീരേന്ദ്ര ഹെഗ്ഡെ ഭരിക്കുന്ന സാമ്രാജ്യത്വത്തെ വിറപ്പിച്ച വെളിപ്പെടുത്തലായിരുന്നു ധർമ്മസ്ഥലയിലെ ശുചീകരണ തൊഴിലാളി നടത്തിയത്. എന്നാൽ കേസിലെ പരാതിക്കാരനും സാക്ഷിയുമായ ശുചീകരണ തൊഴിലാളിയുടെ അറസ്റ്റ് കേസിൽ വഴിത്തിരിവായിരിക്കുകയാണ്. അനന്യ ഭട്ടിന്റെ തിരോധാനം സംബന്ധിച്ച തന്റെ വെളിപ്പെടുത്തൽ നുണക്കഥയാണെന്നാണ് സുജാത ഭട്ടിന്റെ പ്രഖ്യാപനം കൂടി വന്നതോടെ കേസിൽ ധർമാധികാരി വീരേന്ദ്ര ഹെഗ്ഡെ നിരപരാധിയാണെന്നും ജനം വിധിയെഴുതി കഴിഞ്ഞു. എന്നാൽ ഇതോടെ വിവാദങ്ങളുടെയും പരാതികളുടെയും കെട്ടടങ്ങി എന്ന് വിചാരിക്കേണ്ട. ഹെഗ്ഡെക്കെതിരെ വ്യക്തമായ തെളിവുകൾ ഉണ്ടായിട്ടും വർഷങ്ങളായി ഇരുട്ട് മൂടിക്കിടക്കുന്ന നിരവധി കേസുകളാണ് ഇപ്പോഴും നിലവിലുള്ളത്. ഇതോടെ ആ കേസുകളും വ്യാജമെന്ന വിധി എഴുതുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. കർണാടകയിലെ കിരീടമില്ലാത്ത രാജാവ്, അങ്ങനെയാണ് പലരും വീരേന്ദ്ര ഹെഗ്ഡെ വിശേഷിപ്പിക്കുന്നത്. എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന ഹെഗ്ഡെ, അയാൾക്ക് വേണ്ടി പാദസേവ ചെയ്യുവാനും തയ്യാറായ നിരവധി ആളുകളാണ് മഹാഹെഗ്ഡെ സാമ്രാജ്യത്തിന് മുന്നിൽ നിരന്നു നിൽക്കുന്നത്. എന്നാൽ ആ സാമ്രാജ്യത്തിന്റെയും ഹെഗ്ഡെ എന്ന സർവാധികാരിയുടെയും പതനത്തിലേക്കാണ് മഞ്ജുനാഥ ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ വിരൽ ചൂണ്ടിയത്. ഒടുവിൽ എന്താണ് സംഭവിച്ചത്? വാദി പ്രതിയായി മാറി. സത്യമെന്ന് തെളിയുമെന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. അടിമുടി ദുരൂഹതയാണ് ധർമ്മസ്ഥലയിൽ ഉണ്ടായിരിക്കുന്നത്. വിശദമായി തന്നെ നമുക്ക് പരിശോധിക്കാം ഗ്രാഫിക്സിലൂടെ. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് സംഭവിച്ചത് എന്ന ഗ്രാഫിക്സിലൂടെ തന്നെ നമുക്ക് പരിശോധിക്കാം. തിരോധാന കേസിൽ വഴിത്തിരിവ് എന്നുള്ളതാണ്. അതായത് ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്ര പരിസരത്ത് 100-ലധികം സ്ത്രീകളുടെ മൃതദേഹങ്ങൾ മറവ് ചെയ്തെന്ന വെളിപ്പെടുത്തൽ നടത്തിയ മുൻ ശുചീകരണ തൊഴിലാളിയായിരുന്നു CN Chinnaiah. ഈ ചിന്നയ്യെ ഇന്ന് പുലർച്ചെയാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ഒരു രാത്രി മുഴുവൻ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഈ ചിന്നയ്യെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. വെളിപ്പെടുത്തൽ വ്യാജമെന്നും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാണ് പരാതി നൽകിയതെന്നും ചോദ്യം ചെയ്യലിൽ ചിന്നയ്യെ വെളിപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വാദം. ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാട്ടിയ 13 ഇടങ്ങളിൽ മണ്ണ് മാന്തി നടത്തിയ പരിശോധന വിഫലമായതോടെയാണ് വെളിപ്പെടുത്തലിൽ അന്വേഷണ സംഘം സംശയത്തിന് വഴിവെച്ചത്. മറ്റൊന്ന് ചിന്നയ്ക്കെതിരെയുള്ള കുറ്റങ്ങളാണ്. ചിന്നയ്ക്കെതിരെയുള്ള കുറ്റങ്ങൾ ഏതാണ് എന്ന് തന്നെ നമുക്ക് നോക്കാം. ഒന്നാമത്തെ കുറ്റമെന്ന് പറയുന്നത് വ്യാജ പരാതി നൽകൽ. രണ്ടാമത് അന്വേഷണ സംഘം പറയുന്നത് അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കൽ എന്നാണ്. ഈ രണ്ട് പ്രധാന ആരോപണങ്ങളാണ് പറയുന്നത്. മറ്റൊന്ന് ഈ സ്ക്രീനിൽ കാണുന്നതാണ് ചിന്നയ്യ. കഴിഞ്ഞ കുറേ നാളുകളായി ഈ ശുചീകരണം, അതായത് മുൻ ശുചീകരണ തൊഴിലാളികളുടെ ചിത്രങ്ങളൊന്നും പുറത്തു വന്നില്ല. നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഒന്നാമത് അദ്ദേഹത്തെ മുഖംമൂടി ധരിച്ചുകൊണ്ട് അന്വേഷണ സംഘം ഈ തെളിവുകൾ എടുക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയ ദൃശ്യങ്ങളാണ് കാണുന്നതെങ്കിൽ, രണ്ടാമത് ഇയാളെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം അല്ലെങ്കിൽ ഇയാളെ അറസ്റ്റ് ചെയ്തതിനു ശേഷമുള്ള ചിത്രങ്ങളാണ് പുറത്തു വന്നത്. തെളിവുകൾ സമർപ്പിച്ചതിന് പ്രത്യേക അന്വേഷണ സംഘം ഇയാളെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് ഇയാളുടെ ചിത്രങ്ങൾ ചില ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. ഇനി നമുക്ക് നോക്കാം എന്തായിരുന്നു ചിന്നയ്യ അന്ന് വെളിപ്പെടുത്തിയത് എന്ന്. അതായത് ബലാത്സംഗത്തിനിരയായ പെൺകുട്ടികളുടെയും യുവതികളുടെയും മൃതദേഹങ്ങൾ പുറംലോകമറിയാതെ കത്തിക്കാനും കുഴിച്ചുമൂടാനും താൻ നിർബന്ധിതനായിട്ടുണ്ട് എന്ന് ആണ് ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയത്. ചിന്നയ്യ പറയുന്നത് 1995-നും 2014-നും ഇടയിൽ ധർമ്മസ്ഥലയിലും സമീപ പ്രദേശങ്ങളിലും ബലാത്സംഗം ചെയ്തത് കൊലപ്പെടുത്തിയ സ്കൂൾ വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെ നിരവധി സ്ത്രീകളുടെ മൃതദേഹങ്ങൾ താൻ കത്തിച്ചെന്നാണ് പറഞ്ഞത്. ധർമ്മസ്ഥല ക്ഷേത്ര ഭരണസമിതിക്ക് കീഴിലാണ് ശുചീകരണ തൊഴിലാളിയായി ചിന്നയ്യ ജോലി ചെയ്തിരുന്നത്. കുറ്റബോധം തോന്നുകയും ഇരകൾക്ക് നീതി കിട്ടണമെന്ന് ആഗ്രഹിക്കുകയും ആഗ്രഹം ഉണ്ടായതുകൊണ്ടാണ് ഒരു പതിറ്റാണ്ടിന് ശേഷം പോലീസിനെ സമീപിച്ചതെന്നും ചിന്നയ്യ പറയുന്നു. മറ്റൊന്ന്, ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റിന് സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. അതായത് പേരുകൾ വെളിപ്പെടുത്തിയതായി റിപ്പോർട്ട് ധർമ്മസ്ഥലയിൽ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച സംഭവത്തിൽ ശുചീകരണ തൊഴിലാളിക്ക് പുറമെ കൂടുതൽ പേർ അറസ്റ്റിലായേക്കുമെന്നാണ് പുറത്തുവരുന്ന സൂചന. SIT നടത്തിയ ചോദ്യം ചെയ്യലിൽ ശുചീകരണ തൊഴിലാളി എന്ന അയാൾ തന്നെ നൽകിയ ചിലരുടെ പേരുകൾ വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ദേശീയ മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. തനിക്ക് തലയോട്ടി അടക്കമുള്ള വ്യാജ തെളിവുകൾ കൈമാറിയവരുടെ വിവരങ്ങൾ ഇതിലുണ്ട് എന്നാണ് സൂചന. അപ്പോഴും നമുക്കറിയേണ്ടത് എങ്ങനെയാണ് തലയോട്ടികൾ കിട്ടിയത്, എങ്ങനെയാണ് ഈ സ്പോട്ടുകളിൽ ശരീരാവശിഷ്ടങ്ങളുടെ സാന്നിധ്യം കണ്ടെത്തിയതെന്നൊക്കെയുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും ദുരൂഹതയുണ്ട്. ഇവിടെ നിന്ന് കാണാതെ പോയ പെൺകുട്ടികൾ എവിടെയാണ്? ഇതിനു മുൻപ് ധർമ്മസ്ഥലയിൽ നിന്ന് കാണാതെ പോയ നിരവധി പെൺകുട്ടികളാണ്. ആ പെൺകുട്ടികളെ പറ്റിയുള്ള വിവരങ്ങൾ ഒന്നും തന്നെയില്ല. ശുചീകരണ തൊഴിലാളിയെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുമ്പോൾ ഈ കാണാതായ പെൺകുട്ടികളെ പറ്റിയുള്ള വിവരങ്ങൾ എന്തുകൊണ്ടാണ് കർണാടക സർക്കാർ പുറത്തുവിടാത്തത്? അതൊരു ചോദ്യമാണ്. മറ്റൊന്ന്, ഈ കേസുമായി ബന്ധപ്പെട്ട് മലക്കം മറിഞ്ഞ് സുജാത ഭട്ട്. പ്രേക്ഷകർ ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന സുജാത ഭട്ട് 2003 കാണാതായ അനന്യ ഭട്ടിന്റെ തിരോധാനം നുണക്കഥയാണെന്നും അനന്യ ഭട്ടിന്റെ അമ്മയാണെന്ന് പറഞ്ഞ സുജാത ഭട്ടിന് മകളില്ല എന്നാണ് റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് എന്ന് പറയുന്ന ഭാഗം സ്പെഷ്യൽ അന്വേഷണ ഏജൻസി SITയുടെ വാദമുഖങ്ങളാണ് ഇനി ഞാൻ പ്രേക്ഷകരോട് പറയാൻ പോകുന്നത്. SIT പറയുന്നത് ഇങ്ങനെയാണ്. അതായത് സുജാത ഭട്ടും അവരുടെ ധർമ്മസ്ഥല വിരുദ്ധ സംഘവും പൊതുജനങ്ങളെയും മാധ്യമങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുന്നതിനായി കഥ കെട്ടിച്ചമച്ചെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വെളിപ്പെടുത്തൽ.
ഈ വെളിപ്പെടുത്തൽ റിപ്പോർട്ട് ചെയ്തതാട്ടെ ഒരു ദേശീയ മാധ്യമമാണ്. ദേശീയ മാധ്യമം ഈ അന്വേഷണ ഏജൻസികളെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്ന കഥ ഇങ്ങനെയാണ്. സുജാത ഭട്ട് അവരുടെ കാണാതായ മകളുടേതെന്ന് അവകാശപ്പെടുന്ന ഫോട്ടോയിലുള്ളത് അനന്യ ഭട്ട് അല്ല, മറിച്ച് സുജാത പ്രണയബന്ധത്തിലായിരുന്ന രംഗപ്രസാദ് എന്നയാളുടെ മരുമകൾ വാസന്തിയാണ് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. 2005 കൊൽക്കത്തയിൽ താമസിച്ചിരുന്ന സുജാത ഭട്ട് അവകാശപ്പെടുന്നുവെന്നും പറയുന്നു. എന്നാൽ രേഖകൾ എല്ലാം ഇതിന് വിരുദ്ധമാണ്. അവിടെയാണ് ഈ സ്പെഷ്യൽ അന്വേഷണ ഏജൻസി പോലും സംശയ നിഴലിൽ നിർത്തുന്ന രേഖകളുള്ളത്. 2005 വരെ ശിവമോഗയിലെ റിപ്പൺപേട്ടിൽ പ്രഭാകർ ബാലയ്ക്കൊപ്പം താമസിച്ചിരുന്നുവെന്നാണ് തെളിവുകൾ സൂചിപ്പിക്കുന്നത്. പിന്നീട് അവർ ബംഗളൂരുവിലേക്ക് താമസം മാറി രംഗപ്രസാദ് എന്ന വ്യക്തിയുമായി പ്രണയബന്ധത്തിലായി. BAL ജീവനക്കാരനായിരുന്ന രംഗപ്രസാദ് ഭാര്യ മരിച്ചതിനു ശേഷം ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. ശ്രീവത്സ എന്ന മകനും ഒരു മകളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇരുവരും വിവാഹിതരായിരുന്നു. രംഗപ്രസാദിന്റെ മകനും മരുമകൾ വാസന്തിയും കേന്തങ്കരിയിലെ അവരുടെ വീട്ടിൽ താമസിച്ചപ്പോൾ സുജാത തുടക്കത്തിൽ ഒരു സഹായിയായി രംഗപ്രസാദിന്റെ വീട്ടിൽ വരികയായിരുന്നു. പ്രമേഹ രോഗിയായ രംഗപ്രസാദ് ചികിത്സയ്ക്കായി പതിവായി ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോകാറുണ്ടായിരുന്നു. അവിടെ സുജാത ഒരു ചെറിയ ജോലി ചെയ്തിരുന്നു. അവർ തമ്മിൽ പരിചയത്തിലായി. പിന്നീട് സുജാത അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് താമസം മാറ്റുകയായിരുന്നു എന്നാണ് പറയുന്നത്. കാലക്രമേണ രംഗപ്രസാദിന്റെ മുന്നിൽ വെച്ച് അദ്ദേഹത്തിന്റെ മകനെയും മരുമകളെയും കുറിച്ച് മോശമായി സംസാരിക്കാൻ തുടങ്ങി. ഭർത്താവ് ശ്രീവത്സയിൽ നിന്ന് വേർപിരിഞ്ഞ് കുടകിലുള്ള മാതാപിതാക്കളുടെ അടുത്തിലേക്ക് മടങ്ങി. മടങ്ങിയ വാസന്തി 2007 സംശയകരമായ സാഹചര്യത്തിൽ മരിച്ചു. ഇവർ മുമ്പ് ബംഗളൂരുവിലെ MS Ramaiah ആശുപത്രിയിൽ നേഴ്സായി ജോലി ചെയ്യുകയായിരുന്നു. ഭാര്യയുടെ മരണശേഷം മദ്യപാനം മൂലം ശ്രീവത്സയുടെ ആരോഗ്യം ക്ഷയിച്ചു. ഇത് കുടുംബ സ്വത്തിന്മേൽ നിയന്ത്രണം ഉറപ്പിക്കാൻ സുജാതയെ സഹായിച്ചു. ഒടുവിൽ സുജാത ഒരു റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർ വഴി രംഗപ്രസാദിന്റെ വീട് വിറ്റു എന്നാണ് പോലീസ് കണ്ടെത്തിയ കഥ. പോലീസ് പറയുന്ന ന്യായീകരണം, അവർ മാധ്യമങ്ങൾക്ക് നൽകിയ കഥ ഇങ്ങനെയാണ്. അങ്ങനെ അടിമുടി ദുരൂഹതകൾ നിറഞ്ഞു നിൽക്കുകയാണ് ഈ ധർമ്മസ്ഥലയിൽ. ഒട്ടനവധി ദുരൂഹതകളുണ്ട്. ഇതിനു മുൻപ് കാണാതായ ആളുകളെ പറ്റിയുള്ള വിവരങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്. സുനിൽ ഐസക്കാണ് അതിനെപ്പറ്റി കൂടുതൽ പറയാനുള്ളത്. കാരണം സുനിൽ ഐസക്ക് ഈ ധർമ്മസ്ഥലയിൽ പോയി ഗ്രൗണ്ട് സീറോയിൽ നിന്ന് ആഴത്തിലുള്ള റിപ്പോർട്ടുകൾ നൽകി കൃത്യമായ വ്യക്തതയോടുകൂടെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഈ റിപ്പോർട്ടുകളൊക്കെ എത്തിച്ചത് സുനിൽ ഐസക്കാണ്. ഇന്ന് നടന്ന സംഭവത്തെ പറ്റിയും സുനിൽ ഐസക്കിന് ചില കാര്യങ്ങൾ പറയാനുണ്ട്. സുനിൽ ഐസക്കിലേക്ക്.
അജി, കർണാടകയെ പിടിച്ചുകുലുക്കിയ വിവാദ വെളിപ്പെടുത്തലുകൾക്ക് ഒടുവിൽ നാടകീയ അന്ത്യം. ക്രമസമാധാന ചുമതലയുള്ള DGP Pranav മൊഹന്തിയുടെ നേതൃത്വത്തിലായിരുന്നു ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചത്. ആ സംഘം സ്ഥലത്തെത്തി ഏതാണ്ട് 2 ദിവസത്തോളം ഈ ശുചീകരണ തൊഴിലാളിയുടെ മൊഴിയെടുത്തു. പിന്നീട് അയാൾ ചൂണ്ടിക്കാട്ടിയ 13 ഇടങ്ങളിൽ പരിശോധന നടത്തി. പരിശോധനയുടെ 6-ാം ദിവസം ഒരു അസ്ഥികൂടത്തിന്റെ ഭാഗങ്ങൾ അവിടെ വെച്ച് കണ്ടെത്തുന്നു. അത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുന്നു. പക്ഷേ അതൊരു പുരുഷന്റേതെന്ന് കണ്ടെത്തുകയാണ്. പിന്നാലെ 10-ാമത്തെയും 11-ാമത്തെയും സ്പോട്ടിനടുത്ത് വെച്ച് മറ്റൊരു അസ്ഥികൂടം കൂടി കണ്ടെത്തുന്നു. അതിന് പക്ഷേ 2 വർഷത്തെ പഴക്കമേ ഉള്ളൂ എന്ന് കണ്ടെത്തി. മാത്രമല്ല അതും ഒരു പുരുഷന്റേതായിരുന്നു. 13ഇടത്തും പരിശോധന നടത്തിയെങ്കിലും നിരാശ മാത്രമായിരുന്നു ഫലം. തുടർന്ന് ശുചീകരണ തൊഴിലാളിയോട് പ്രത്യേക അന്വേഷണ സംഘം അയാൾ ചൂണ്ടിക്കാണിക്കുന്ന എവിടെ വേണമെങ്കിലും പരിശോധന നടത്താം എന്ന് പറയുന്നു. പക്ഷേ അവിടെയൊക്കെ പരിശോധന നടത്തുമ്പോഴും ഒന്നും കിട്ടുന്നില്ല. പിന്നാലെയാണ് ഈ വെളിപ്പെടുത്തലിന് പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള പുറത്തു നിന്നുള്ള ഇടപെടലുണ്ടോ എന്ന സംശയം അന്വേഷണ സംഘത്തിന് ഉണ്ടാവുന്നത്. മാത്രമല്ല ഇതിലൊരു രാഷ്ട്രീയമുണ്ട്, ഇതിന്റെ പിന്നിൽ ക്ഷേത്രത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ചില ശ്രമങ്ങളാണ് എന്ന ആക്ഷേപവുമായി ആരോപണവുമായി BJPയും രംഗത്തെത്തി. പിന്നാലെ കർണാടക ആഭ്യന്തര വകുപ്പ് വലിയ സമ്മർദ്ദത്തിലാവുന്നു. ഈ സംഭവത്തിന്റെ നിജസ്ഥിതി എന്തായാലും എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് കേസ് ഫയൽ ക്ലോസ് ചെയ്യാൻ ആ പ്രത്യേക അന്വേഷണ സംഘത്തിന് ആഭ്യന്തരമന്ത്രി നിർദ്ദേശം നൽകി. ഇതിന് പിന്നാലെയാണ് ഇന്നലെ വൈകുന്നേരം ഈ വെളിപ്പെടുത്തൽ നടത്തിയ CN Chinnaiah എന്ന് പറയുന്ന ശുചീകരണ തൊഴിലാളിയെ DGPയുടെ നേതൃത്വത്തിലുള്ള സംഘം വിശദമായി ചോദ്യം ചെയ്യുന്നത്. ഒരു രാത്രി മുഴുവൻ നീണ്ട ചോദ്യം ചെയ്യൽ. ആ ചോദ്യം ചെയ്യലിനൊടുവിൽ അയാൾ എല്ലാം തുറന്ന് സമ്മതിക്കുകയാണ്. ഇങ്ങനെ ഒരു സംഭവമില്ല, താൻ വെറുതെ പറഞ്ഞതാണ്. തനിക്ക് ചില പ്രലോഭനങ്ങൾ ഉണ്ടായിരുന്നു, ചില സമ്മർദ്ദങ്ങൾ ഉണ്ടായിരുന്നു, അതിൻ്റെ ഭാഗമായി താൻ വ്യാജമായി നൽകിയ മൊഴികളാണിതൊക്കെ. ആ പരാതിയും വ്യാജമായിരുന്നു. പിന്നാലെ ചിന്നയ്യയെ പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് പുലർച്ചെ കസ്റ്റഡിയിലെടുത്തു. വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കൽ, മതസ്പർദ്ധ വളർത്തൽ, ഒപ്പം അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകളൊക്കെ ചുമത്തിയാണ് ഇയാളുടെ അറസ്റ്റ് അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. പിന്നാലെ ഇയാളെ ബെൽത്തങ്ങാടി കോടതിയിൽ ഹാജരാക്കുന്നു. കോടതിയിൽ ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്യലിനായി വിട്ടു നൽകണമെന്നൊരു ഹർജി അന്വേഷണ സംഘം നൽകുന്നു. കേസിന്റെ ഒരു പ്രാധാന്യം പരിഗണിച്ചുകൊണ്ട് 10 ദിവസത്തേക്ക് അന്വേഷണ സംഘത്തിന് ഇയാളെ കോടതി വിട്ടു നൽകുകയും ചെയ്തു. ഇതാണ് ഈ കേസിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിനോട് ചേർത്ത് വായിക്കാൻ പറ്റുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം കൂടി ഇന്ന് ബാംഗ്ലൂരുവിലും ധർമ്മസ്ഥലയിലുമായി ഉണ്ടായി. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, 2004 തൻ്റെ മകളെ കാണാനില്ല എന്ന് കാണിച്ച് സുജാത ഭട്ട് എന്ന് പറയുന്ന ഒരു സ്ത്രീ രംഗത്തെത്തിയിരുന്നു. 2004 സുഹൃത്തുക്കൾക്കൊപ്പം ധർമ്മസ്ഥല ക്ഷേത്രം സന്ദർശിക്കാനെത്തിയ തൻ്റെ മകൾ അനന്യ ഭട്ടിനെ അവിടെ വെച്ച് കാണാതായെന്നും അവളെ തട്ടിക്കൊണ്ടുപോയത് കൊലപ്പെടുത്തി എവിടെയോ മറവ് ചെയ്തു എന്നുമായിരുന്നു സുജാത ഭട്ടിന്റെ ആരോപണം. അതിൽ പോലീസ് കേസെടുത്തില്ല. മാത്രമല്ല ആ തൻ്റെ മകൾ എവിടെയാണെന്ന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല തുടങ്ങിയ ആക്ഷേപങ്ങൾ ആരോപണങ്ങളൊക്കെ അവർ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല അവർക്ക് നേരെ പിന്നീട് ഒരു വധശ്രമം ഉണ്ടാവുന്നു. അതിൽ വലിയ ഗുരുതരമായ പരിക്ക് അവർക്ക് പറ്റുന്നു. അത്തരം ചില ആരോപണങ്ങൾ കൂടി അതിനൊപ്പം അവർ ഉന്നയിച്ചിരുന്നു. ഈ CBIയിൽ നേരത്തെ സ്റ്റെനോഗ്രാഫറായി ജോലി ചെയ്തിരുന്ന ഒരു സ്ത്രീയായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ അവരുടെ വെളിപ്പെടുത്തലിന് വലിയ പ്രാധാന്യം ലഭിക്കുന്നു. അവർ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മാധ്യമങ്ങളുടെയൊക്കെ മുന്നിൽ വലിയ സജീവമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിറഞ്ഞു നിന്നിരുന്ന ഒരു സ്ത്രീ കൂടിയായിരുന്നു.
എന്തായാലും അവരെ ചോദ്യം ചെയ്യലിന് SIT വിളിപ്പിക്കുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം SITയുടെ ബെൽത്തങ്ങാടിയിലെ ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാനായിരുന്നു അവരോട് നിർദ്ദേശിച്ചിരുന്നത്. അതിനിടയിലാണ് വളരെ പൊടുന്നനെ ഇന്ന് രാവിലെ കർണാടകയിലെ ഒരു സ്വകാര്യ ടെലിവിഷൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അവർ പറയുന്നു, തനിക്ക് അനന്യ ഭട്ട് എന്ന പേരിൽ ഒരു മകളില്ല, അങ്ങനെ ഒരു മകളെ കാണാതായിട്ടില്ല. മാത്രവുമല്ല, അതുമായി ബന്ധപ്പെട്ട് താൻ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളൊക്കെ തെറ്റായിരുന്നു. ചില ഇടങ്ങളിൽ നിന്ന് ചില സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്നു, ആ സമ്മർദ്ദങ്ങളുടെ ഭാഗമായിട്ടാണ് താൻ ഇത്തരം വെളിപ്പെടുത്തലുകൾ നടത്തിയത്, ചില ആരോപണങ്ങൾ നടത്തിയത് എന്നാണ് അവരുടെ വെളിപ്പെടുത്തൽ. എന്തായാലും അവരിന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായിട്ടില്ല. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അവർ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകും. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും അവരുടെ അറസ്റ്റ് കൂടി രേഖപ്പെടുത്താനാണ് നിലവിൽ അന്വേഷണ സംഘത്തിന്റെ തീരുമാനം.
യെസ്, സുജാത ഭട്ടിനെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്യുമ്പോൾ എന്താണ് ഈ കേസിൽ നടക്കുന്നത്?
സ്വാഭാവികമായും
സത്യം എന്നാണ് തെളിയുന്നത്? ധർമ്മസ്ഥലയിൽ കാണാതായ പെൺകുട്ടികൾ എവിടെയാണ്? ഡീകോഡിനും ചോദിക്കാൻ ഇത് തന്നെയാണുള്ളത്.